എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റ് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആലപ്പുഴയിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെ മിന്നലേറ്റ് ഫോൺ പൊട്ടിത്തെറിച്ച് യുവാവ് മരിച്ചു. ആലപ്പുഴ കൊടുപ്പുന്നയിൽ കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരത്തിൽ ക്രിക്കറ്റ് കളിക്കുന്നതിനിടെയാണ് പൂതുവൽ ലക്ഷം വീട്ടിൽ അഖിൽ പി ശ്രീനിവാസൻ മുപ്പത് വയസ്സ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് പരിക്കേറ്റു. ശരൺ എന്ന യുവാവിനാണ് പരിക്കേറ്റത്. ഇയാളുടെ പരിക്ക് സാരമുള്ളതല്ല. ഇന്ന് വൈകുന്നേരം മൂന്നരയോടെയാണ് സംഭവം. ഫീൽഡ് ചെയ്യുന്നതിനിടെ കോൾ വന്നപ്പോൾ ഫോണെടുത്ത് സംസാരിക്കവെയാണ് ശക്തമായ മിന്നലിൽ ഫോൺ പൊട്ടിത്തെറിച്ചത്. അഖിലിന്റെ ചെവിയുടെയും തലയുടെയും നെഞ്ചിന്റെയും ഭാഗത്ത് ഗുരുതരമായി പൊള്ളലേറ്റു. വണ്ടാനത്തുള്ള ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെൽഡിംഗ് ജോലിക്കാരനാണ് അഖിൽ. അപ്പോൾ വേനൽ മഴയിൽ മിന്നൽ ശക്തമാണ്. എല്ലാ ആളുകളും സൂക്ഷിക്കേണ്ട കാര്യമാണ്. ജീവൻ തന്നെ നഷ്ടമാകുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് പൊതു വിദ്യാഭ്യാസ മേഖലയിലെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒന്നു മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസുകളിൽ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തും. ഇതിനായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷം മുതൽ എട്ടാം ക്ലാസ്സിൽ വിജയിക്കാൻ ഓരോ വിഷയത്തിലും മിനിമം മുപ്പത് ശതമാനം മാർക്ക് നേടണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷം മുതൽ എട്ട് ഒൻപത് ക്ലാസുകളിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക വർഷം മുതൽ എട്ട് ഒൻപത് പത്ത് ക്ലാസുകളിലും പൊതുപരീക്ഷയിൽ ഓരോ വിഷയത്തിലും മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് മൂല്യനിർണയ രീതിയിൽ കാര്യക്ഷമമായി പരിഷ്കരിക്കാൻ ഉത്തരവായിട്ടുള്ളത്. അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാനുള്ള പ്രായപരിധി എഴുപത് വയസ്സിൽ നിന്നും അറുപത് വയസ്സാക്കണമെന്ന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനു വേണ്ടിയുള്ള പാർലമെന്റ് കാര്യ സ്ഥിരം സമിതി ശുപാർശ ചെയ്തു. പ്രീമിയം തുക ഒരു കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയിൽ നിന്നും പത്ത് ലക്ഷമാക്കി ഉയർത്തണമെന്നും ശുപാർശയിൽ പറയുന്നു. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ, C T, M R I ഉൾപ്പെടെയുള്ള സ്കാനിങ്ങുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണം. ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണം. പദ്ധതിക്ക് കീഴിലുള്ള എംപാനൽ ചെയ്ത ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിൽ വൈകൽ ഒഴിവാക്കണം എന്നും സമിതി നിർദ്ദേശിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, യാത്രാ നിരക്ക് കൂടുതലായതിനെ തുടർന്ന് ഹജ്ജിന് പുറപ്പെടൽ കേന്ദ്രം മലപ്പുറം കരിപ്പൂരിലെ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കണ്ണൂരിലേക്ക് മാറ്റാൻ താൽപ്പര്യമുള്ള തീർത്ഥാടകരിൽ നിന്നും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അപേക്ഷ ക്ഷണിച്ചു. കണ്ണൂരിൽ നിന്നും അയ്യായിരത്തി പതിനാറ് സീറ്റുകൾ ലഭ്യമാണ് എന്ന് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അറിയിച്ച സാഹചര്യത്തിലാണിത്. പുറപ്പെടൽ കേന്ദ്രം മാറ്റുന്നതിന് തിങ്കളാഴ്ച മുതൽ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഹജ്ജിന് അപേക്ഷിച്ചപ്പോൾ ഒന്നാമത്തെ പുറപ്പെടൽ കേന്ദ്രമായി കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളവും രണ്ടാമത്തെ കണ്ണൂരുമായി തിരഞ്ഞെടുത്ത തീർത്ഥാടകർക്ക് മാത്രമാണ് പുറപ്പെടൽ കേന്ദ്രം മാറ്റാൻ അവസരം ഉണ്ടാകുക. താല്പര്യമുള്ള തീർത്ഥാടകർ ഹജ്ജ് അപേക്ഷ സമർപ്പിച്ചതിന് ഉപയോഗിച്ച യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റായ W W W dot Hajj committee G O V dot I N എന്ന പോർട്ടലിൽ ലോഗിൻ ചെയ്ത് പുറപ്പെടൽ കേന്ദ്രം മാറാൻ താല്പര്യം ഉള്ളവർ എന്ന ഓപ്ഷനിൽ യെസ് എന്ന തിരഞ്ഞെടുത്തതിന് ശേഷം അപേക്ഷിക്കേണ്ടതാണ്. അവസാന തീയതിയായ ഇരുപത്തിമൂന്ന് വരെ ലഭിക്കുന്ന അപേക്ഷകൾ പരിശോധിച്ച് കണ്ണൂരിൽ നിന്നും പുറപ്പെടൽ കേന്ദ്രം ലഭ്യമായ സീറ്റുകളിലേക്ക് അർഹമായവരെ തിരഞ്ഞെടുക്കും. ആവശ്യമെങ്കിൽ നറുക്കെടുപ്പിലൂടെയായിരിക്കും തെരഞ്ഞെടുപ്പ്. ഇതു സംബന്ധിച്ച് നടപടികൾ ഇരുപത്തി അഞ്ചിനകം പൂർത്തിയാക്കി തെരഞ്ഞെടുക്കപ്പെട്ട തീർത്ഥാടകർക്ക് അറിയിപ്പ് നൽകുന്നതാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം മാർച്ച് പതിനേഴാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുകയാണ്. ഇനി ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പത്തി ഒന്ന് എന്നുള്ള ദിവസം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നേരത്തെ അത് പോയിട്ട് കൈപ്പറ്റുക. കൂടുതൽ റേഷൻ അരികളിലും പച്ചരിയായിരിക്കും കൂടുതൽ ലഭിക്കുക എന്നുള്ളതാണ്. എൻ എഫ് എസ് എ ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന പച്ചരി സ്റ്റോക്ക് തീർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്കുമുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിലേക്ക് കൂടുതൽ പച്ചരിയുടെ സ്റ്റോക്ക് എത്തിയത് കൊണ്ട് തന്നെ ഈ മാസം നേരത്തെ പറഞ്ഞ വിഹിതത്തിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ അരി പച്ചരിയായിരിക്കും ലഭിക്കുക. അത് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള റേഷൻ വാങ്ങാൻ മറക്കരുത്. കഴിഞ്ഞ രണ്ട് മാസത്തിൽ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടാതിരിക്കാൻ ഈ മാസം നിർബന്ധമായിട്ടും വാങ്ങണമെന്നുള്ളത് ശ്രദ്ധിക്കുക. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള Mustering ചെയ്യാത്ത ആളുകളുടെ റേഷൻ താൽക്കാലികമായി ഇപ്പോൾ റദ്ദാക്കിയത് സ്ഥിരമായിട്ട് റദ്ദാക്കാൻ പോവുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ Mustering ചെയ്തിട്ടില്ല എങ്കിലോ Mustering ചെയ്യാത്ത ആളുകൾ സ്ഥലത്തില്ലാത്തവരാണെങ്കിൽ എൻ ആർ കെ വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടില്ല എങ്കിലോ അവരുടെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെത്തി ഐറിസ് സ്കാൻ ഉപയോഗിച്ച് Mustering പൂർത്തീകരിക്കാം. വിരലടയാളം ഉപയോഗിച്ചാണെങ്കിൽ റേഷൻ കടയിലെത്തി Mustering പൂർത്തീകരിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും റേഷൻ Mustering ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നതാണ്. ആ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ അരിക്ക് സെസ് ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് സെസ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏപ്രിൽ മുതൽ ഇത് നടപ്പിലായി തുടങ്ങിയേക്കും. ഇത് നേരത്തെ സർക്കാർ തീരുമാനിച്ചിരുന്നു. വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതിന്റെ അംഗീകാരം. ഏപ്രിൽ മാസത്തെ റേഷനൊപ്പം റേഷൻ വിഹിതത്തിന്റെ പണത്തോടൊപ്പം തന്നെ അധികമായിട്ട് ഓരോ രൂപ നൽകേണ്ടി വരും. ഓരോ രൂപ എന്ന് പറഞ്ഞാൽ ഒരു കാർഡിന് ഒരു രൂപ. എങ്ങനെയാണ് നൽകുക? റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തുക കാർഡ് ഉടമകളിൽ നിന്നും പിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ അരിയാണ് വെള്ള നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. അവരിൽ നിന്നാണ് അധികമായിട്ട് ഒരു രൂപ ഈടാക്കുന്നത്. ഒരു രൂപയല്ലേ എന്ന് കരുതേണ്ട. ഏറ്റവും കൂടുതൽ റേഷൻ കാർഡ് അംഗങ്ങൾ തൊണ്ണൂറ് ലക്ഷത്തോളം തൊണ്ണൂറ് ലക്ഷത്തിലധികം റേഷൻ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്തുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് നീല വെള്ള റേഷൻ കാർഡുള്ളതാണ്. അരക്കോടി രൂപയോളമാണ് സർക്കാർ ഇതിലൂടെ സമാഹരിക്കുക ഓരോ മാസവും. മറ്റൊന്ന്, റേഷനുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യസുരക്ഷാ സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. മൊത്തം റേഷൻ കടയിലെ മൂന്നിലൊന്ന് റേഷൻ കടകൾ ചുരുക്കിക്കൊണ്ട് ബാക്കിയുള്ള റേഷൻ കടകളിൽ കച്ചവടം വരുമാനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നുള്ളത് സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡിന് നൽകുന്ന അരിയുടെ വില അത് നാല് രൂപക്കാണ് ലഭിക്കുന്നത്, അത് ആറ് രൂപയാക്കി ഉയർത്തണം എന്നും ശുപാർശയിൽ പറയുന്നു. ഇതൊക്കെ നടപ്പിലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് കൈപ്പറ്റുക എന്നുള്ളതാണ്. Mustering ചെയ്യാത്തവർ ആ കാര്യം കൂടി ചെയ്യുക. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഈ ആഴ്ച തന്നെ ഉണ്ടാകും. ഇനി വരുന്ന ദിവസങ്ങളിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്രം അധികമായിട്ട് പണം കടമെടുക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട് എങ്കിലും മാർച്ച് മാസം കഴിച്ചുകൂട്ടാൻ ഇരുപത്തിയേഴായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടത്. വിവിധ ബില്ലുകൾ പാസാക്കുന്നതിനും വിരമിച്ച ആളുകൾക്ക് ആനുകൂല്യം നൽകുന്നതിനും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതിനും വേണ്ടി വലിയൊരു തുക തന്നെ വേണം. എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് വേണ്ടത്. പന്ത്രണ്ടായിരം കോടി രൂപ ഈ ചൊവ്വാഴ്ച, അതായത് പതിനെട്ടാം തീയതി കടമെടുക്കുകയാണ്. അതിനുള്ള കടപത്ര ലേലം റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ഏറ്റവും വലിയൊരു തുകയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര ധനമന്ത്രിയും മുഖ്യമന്ത്രിയും നടത്തിയ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുള്ള ഒരു അംഗീകാരം ലഭിച്ചതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കടമെടുപ്പ് നടക്കുന്നത്. ഈ കടമെടുപ്പ് കഴിഞ്ഞാൽ ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് കൂടി ഉണ്ടാകും. ഇരുപത്തി ആറാം തീയതി ബുധനാഴ്ചയായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക. പെരുന്നാൾ മുപ്പതിനോ മുപ്പത്തി ഒന്നിനോ ആയിരിക്കാം. അതിനു മുമ്പ് പെൻഷൻ എല്ലാവർക്കും കയ്യിലും എത്തുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം വേഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ ഒരു രൂപത്തിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികളിലേക്ക് സർക്കാർ കടന്നിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിപ്പ്. പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുടർച്ചയായിട്ടുള്ള മാസങ്ങളിൽ മുടങ്ങിയത് കൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പലതവണ പറഞ്ഞിരുന്നു. എന്നിട്ടും ലഭിക്കാത്ത ആളുകളുണ്ട്.
പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ആധാറിന്റെ കോപ്പി നൽകുക എന്നുള്ളതാണ്. അവിടെ നൽകി അവർ സേവനയിൽ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ചിലരെല്ലാം ഈ കോപ്പി നൽകിയിട്ട് തിരിച്ചു പോരും. അവർ ഉദ്യോഗസ്ഥർ സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ബാങ്ക് ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തുക. കെ വൈ സിയുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ, ബാങ്ക് കെ വൈ സിയുടെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആധാറിന്റെ കോപ്പിയുമായി ചെന്ന് കെ വൈ സി നടപടികളും പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾ ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കുന്നതിന് തടസ്സങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നും കെ വൈ സി പൂർത്തീകരിക്കേണ്ടതില്ല എന്നും ഉറപ്പുവരുത്തുക. എന്നിട്ട് നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ പോയിട്ട് ഈ ഒരു പണം ലഭിക്കുന്നില്ല, അപ്പൊ പഞ്ചായത്ത് എന്ന് പറയും നിങ്ങൾ ബാങ്കിൽ പോകണമെന്ന്. ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ പ്രശ്നമില്ല എന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ അറിയിക്കുക. ഈ ഒരു മാസങ്ങളായിട്ട് ഈ ഒരു മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എത്രയാണോ നിങ്ങൾക്ക് കുറവുള്ളത് അത് കിട്ടുന്നില്ല എന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ അറിയിക്കുക. അപ്പോൾ സേവനയിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ കമന്റ് കാണാനിടയായി ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്തിട്ടുള്ള പെൻഷൻ പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല എന്നുള്ളത്, മുഴുവൻ പെൻഷനും ലഭിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾ സേവന വെബ്സൈറ്റിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഫസ്റ്റ് വരുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ I D നമ്പറോ ബാങ്ക് പാസ്ബുക്ക് നമ്പറോ നൽകിക്കൊണ്ട് തൊട്ട് താഴെ ഒരു കോഡ് കാണാം. ആ കോഡ് കൂടി തെറ്റാതെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. എന്ത് നിങ്ങൾക്ക് ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും ഏത് മാസത്തെയാണ് അവസാനം വിതരണം ചെയ്തത്, എന്ന് മുതലാണ് പെൻഷൻ വിതരണം തുടങ്ങിയത്, നിങ്ങൾ എന്തൊക്കെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെ സമർപ്പിക്കേണ്ടതുണ്ട് എന്നെല്ലാം ഇതിൽ കൃത്യമായിട്ട് കാണുന്നതാണ്. ആ കാര്യം കൂടി മൊബൈലിൽ പരിശോധിക്കുക. നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മറ്റുള്ള ആളുകളോട് പറഞ്ഞിട്ട് ഇത് ഇതുപോലെ പരിശോധിപ്പിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.